athyagrahiyaya naya. ഒരിക്കൽ വിശന്നു വലഞ്ഞ ഒരു നായ തെരുവിലൂടെ ഭക്ഷണം തിരഞ്ഞു നടക്കുകയായിരുന്നു. അങ്ങനെ വഴിയോരത്തെ ചവറ്റുകുട്ടയുടെ അടുത്ത് നിന്ന് അവന് ഒരു മുന്തിയ എല്ലും കഷ്ണം കിട്ടി. വളരെ ആഹ്ലാദത്തോടെ അവൻ ആ എല്ലും കഷ്ണം എടുത്തുകൊണ്ട് ഓടി. അവനത് സ്വസ്ഥതയും സമാധാനവുമുള്ള ഒരിടത്തിരുന്ന് കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം. മറ്റാരെങ്കിലും കണ്ടാൽ അത് നഷ്ടമാകുമെന്ന് അവൻ ഭയന്നു. നടന്ന് നടന്ന് അവൻ ഒരു പാലത്തിന്റെ മുകളിലെത്തി. താഴെ വെള്ളത്തിൽ നോക്കി നടന്നപ്പോഴാണ് മറ്റൊരു നായയെ അവൻ അതിൽ കണ്ടത്. ആ നായയും ഒരു എല്ലും കഷ്ണം കടിച്ചു പിടിച്ചിരിക്കുന്നതായി അവൻ കണ്ടു. ആ എല്ലുകൂടി കൈക്കലാക്കണമെന്ന ചിന്ത അവന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നുകൂടി. താഴെ കണ്ട നായയെ ഭയപ്പെടുത്താനായി അവൻ ഉച്ചത്തിൽ കുരച്ചു. അപ്പോഴതാ
വായിലിരുന്ന എല്ലും കഷ്ണം വെള്ളത്തിലേക്ക് വീണു.
എല്ല് വെള്ളത്തിൽ വീണപ്പോഴുണ്ടായ ചലനത്തിലാണ് നായ തിരിച്ചറിഞ്ഞത് താഴെ കണ്ടത് മറ്റൊരു നായയല്ല, തന്റെ തന്നെ പ്രതിബിംബമാണെന്ന്. അത്യാഗ്രഹം കൊണ്ടുണ്ടായ അമളിയിൽ മനംനൊന്ത് നായ വിഷമിച്ച് നടന്നു. കുഞ്ഞുങ്ങളെ, കഥ ഇഷ്ടമായോ? കഥയിലെ നായയ്ക്ക് സമാനമായ ഒരു വിധി നമുക്കുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്കുള്ളതിനെ വിലമതിക്കാനും മറ്റുള്ളവരോട് അസൂയപ്പെടാതിരിക്കാനും ശ്രമിക്കുക. അത്യാഗ്രഹവും അസൂയയും നഷ്ടത്തിലേക്ക് നയിക്കാമെന്നും മറ്റുള്ളവർക്കുള്ളത് കൊതിക്കരുതെന്നും ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു.